പത്തനംതിട്ടയിൽ നിന്ന് വെയിൽ കൊണ്ട് മുട്ടയിട്ട് ഞങ്ങൾ പെട്ടെന്നൊരു വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹം തോന്നിയപ്പം ഓർമ്മ വന്നത് നമ്മുടെ അജ്മൽ ബ്രോയുടെ ഷോപ്പാണ്. ഒന്നും നോക്കിയില്ല, അങ്ങൊരു പോക്ക് അങ്ങ് പോയി. ബ്രോ ഞങ്ങളെ സ്വീകരിച്ചിരുത്തി കേട്ടോ. ചെന്നപ്പോൾ ആരും ഒന്നും ഇല്ലായിരുന്നു.
How's it? How's it? You like it? Good job.
കടയിലേക്ക് ചെന്നപ്പോൾ തന്നെ കരിക്കിൻ്റെ വിവിധ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ മച്ചാൻ നമ്മുടെ കരിക്കിൻ്റെ ഒരു ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് ഇങ്ങെടുത്ത് കേട്ടാ. യാ മോനെ, അതിന് തൊട്ട് പുറകെ തന്നെ ഒരു ഫ്രൂട്ട് സലാഡും. ഓഹ് എന്താ മോനെ, അതും കരിക്കിൻ്റെ തന്നെ. ആ ഒരു ടേസ്റ്റ് ഒരു വന്യായ ടേസ്റ്റ് തന്നെയായിരുന്നു.
വീണ്ടും പത്തനംതിട്ടയിൽ വന്നതാണ്. വെച്ചലക്കുകയാണ് പുള്ളി.
നമ്മൾ കാലെടുത്ത് കുത്തിയപ്പോൾ തൊട്ട് പട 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 പടയെന്ന് ആളുകൾ വന്നു തുടങ്ങി, ഇടിച്ച് കയറാൻ തുടങ്ങി. പിന്നെ അങ്ങ് തൃശ്ശൂർ പൂരത്തിൻ്റെ ബഹളമായിരുന്നു.
നമ്മുടെ സ്ഥിരം ഒരു സന്ദർശകരാണ്, നമ്മൾ എവിടെ ചെന്നാലും ഉണ്ട്. എന്നാ ഇവിടെ ഇവിടെ എന്താ പരിപാടി?
ജ്യൂസ് കുടിക്കാൻ വന്നതാണ്.
ആ ആ
നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടും. നല്ല എനിക്ക് ഡെയിലി വരുന്നു.
ഇപ്പൊ എന്താ ഓർഡർ ചെയ്തേക്കുന്നേ?
ഓർഡർ ചെയ്ത് ഗ്രേപ്പ്.
ഗ്രേപ്പ്.
ഇല്ല, നല്ല ഫ്രഷ്.
നമ്മളെ ഫോളോ ചെയ്ത് വരുന്നതാണോ അതോ?
How's it? How's it? You like it? Hmm.
You like it? ചീച്ച പറഞ്ഞേ,
Yummy ആണോ?
ചീച്ച പറഞ്ഞേ.
Good job.
പത്തനംതിട്ടയിൽ പോകുന്നവർ ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത് കേട്ടോ. പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ റിംഗ് റോഡിലേക്ക് പോകുന്ന വഴിക്ക് മേലെ വെട്ടിപ്പുറം എന്ന സ്ഥലത്ത് ഒരു ഓർത്തഡോക്സ് ചർച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ട് സബൂൺ എന്ന ഈ ജ്യൂസ് സ്റ്റേഷൻ ഒരിക്കലും നിങ്ങൾ മിസ്. അടിപൊളി ഷേക്കുകളുണ്ട് കേട്ടോ. അടിപൊളി ഷേക്കുകൾ, നമ്മൾ കഴിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള പല പല ഷേക്കുകളുണ്ട്. പേര് പോലും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള പല ഐറ്റംസ് ഉണ്ട്.
ഇതെല്ലാം വൻ വൻ ഹിറ്റുകളായ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു ക- കടയുടെ ഒരു വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പുട്ട് ഐസ്ക്രീമിൻ്റെ. അതും വൈറലായ വീഡിയോ ആണ്. അപ്പം ഈ ഒരു കട നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. അജ്മൽ ബ്രോഡെ സബൂൺ ജ്യൂസ് സ്റ്റേഷൻ.